നമസ്കാരം. അടുത്തിടെ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതീക്ഷ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ വൈകിപ്പിക്കാൻ നോക്കുകയാണ് കർണാടകയിലെ CONGRESS നേതൃത്വം. B J P J D S സഖ്യം ഭൂരിപക്ഷം സീറ്റുകളും നേടുകയും വൊക്കലിംഗ ആധിപത്യമുള്ള പഴയ മൈസൂരു മേഖലയിൽ മികച്ച പ്രകടനം നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ബംഗളൂരു കോർപ്പറേഷൻ, മൈസൂരു സിറ്റി കോർപ്പറേഷൻ എന്നിവയ്ക്ക് പുറമെ ജില്ലാ താലൂക്ക് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളാണ് കർണാടകയിൽ ഇനി നടക്കേണ്ടത്. B B M P corporation, ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ നടത്താൻ പാർട്ടിക്കുള്ളിൽ നിന്ന് സമ്മർദ്ദമുണ്ടെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിധി CONGRESS നേതാക്കളുടെയും പ്രവർത്തകരുടെയും മനോവീര്യം തന്നെ കെടുത്തിയിരിക്കുകയാണ്. മറുവശത്ത് B J P J D S സഖ്യം നിയമസഭാ മണ്ഡലങ്ങളിൽ നൂറ്റി നാൽപ്പത്തി ആറ് സീറ്റോടെ ലീഡ് നേടിയതോടെ പ്രതിപക്ഷ ക്യാമ്പുകൾ ആവേശഭരിതവുമാണ്. കൂടാതെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് പോകുമെന്നും സഖ്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നിലവിൽ തിരഞ്ഞെടുപ്പ് നടത്തിയാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് CONGRESS നേതൃത്വം ഇപ്പോൾ വിലയിരുത്തുന്നത്. ആഭ്യന്തര സർവേയിൽ അനുകൂല അഭിപ്രായം ലഭിക്കാത്തതിനാൽ നിയമസഭാംഗങ്ങളും നേതാക്കളും തിരഞ്ഞെടുപ്പിന് തിടുക്കം കാട്ടുന്നില്ലെന്നും CONGRESS നേതൃത്വം വെളിപ്പെടുത്തുന്നു. അതിനാൽ തന്നെ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നാൽ B J P J D S സഖ്യം ഭൂരിപക്ഷം കോർപ്പറേഷനുകളിലും പഞ്ചായത്തുകളിലും അധികാരം പിടിച്ചെടുക്കുകയും ചെയ്യും. ഇത് പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാകുമെന്നും CONGRESS വിലയിരുത്തുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് നടത്താൻ മൈസൂരു സിറ്റി CONGRESS നേതാക്കൾ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് ആവശ്യപ്പെട്ടിരുന്നു. അറുപത്തിയഞ്ച് വാർഡുകളിൽ മുപ്പത്തിയഞ്ചിൽ കൂടുതൽ വാർഡുകൾ CONGRESS വിജയിക്കുമെന്നായിരുന്നു അവരുടെ അവകാശവാദം. കഴിഞ്ഞ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ CONGRESS ഇരുപത്തിനാല്, ബി ജെ പി ഇരുപത്തിയൊന്ന്, ജെ ഡി എസ് പതിനെട്ട് എന്നിങ്ങനെയായിരുന്നു സീറ്റ് നില. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മൈസൂർ മണ്ഡലത്തിൽ നിന്നും ബി ജെ പിയുടെ യദുവീർ കൃഷ്ണദത്ത, നരസിംഹരാജ വാഡിയർ എന്നിവർ മികച്ച വിജയം നേടിയിരുന്നു. കൂടാതെ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നാൽ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വാർഡുകളിൽ കൂടുതൽ വിജയിക്കുക CONGRESSിന് ബുദ്ധിമുട്ടാകുമെന്നാണ് ഒരു മുതിർന്ന നേതാവ് തന്നെ തുറന്നടിച്ചത്. യെരഗനഹള്ളി, രാഘവേന്ദ്ര നഗർ തുടങ്ങിയ ഹിന്ദു ആധിപത്യ മേഖലകളിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം അൻപത്തി മൂവായിരത്തിൽ നിന്ന് അറുപത്തിരണ്ടായി മെച്ചപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മൈസൂരു, മാണ്ഡ്യ, കോലാർ തുടങ്ങിയ ജില്ലകളിലെ CONGRESS നിയമസഭാംഗങ്ങളും ഇപ്പോൾ ജില്ലാ താലൂക്ക് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിനെ അനുകൂലിക്കുന്നില്ല. ഏതാനും മാസങ്ങൾക്കുള്ളിൽ B J P J D S വിജയത്തിന്റെ തിളക്കം കുറയും. അപ്പോൾ തിരഞ്ഞെടുപ്പ് നടത്താം, ആ സമയം കൊണ്ട് പാർട്ടിയെ സംഘടനാപരമായി ശക്തിപ്പെടുത്താമെന്നും നേതാക്കൾ പറയുന്നു.
ജില്ലാ, താലൂക്ക്, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ പ്രാദേശിക പ്രശ്നങ്ങളെയും പ്രാദേശിക സ്ഥാനാർത്ഥികളെയും ആശ്രയിച്ചാണെങ്കിലും CONGRESS ഇനെ പരാജയപ്പെടുത്താൻ J D S B J പിയുമായി ഒരു പരിധിവരെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറുള്ളതിനാൽ തിരക്ക് കൂട്ടാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് CONGRESS ഇലെ പൊതുവികാരം. ഈ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പുകളെല്ലാം വൈകിപ്പിക്കാൻ തന്നെയാണ് CONGRESS ഇന്റെ നീക്കം. Web desk Tatwamayi T V.